ഹായ് മക്കളെ, ഇത് നാലാം ക്ലാസ്സിലെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതിൽ കത്ത്, ഡയറി, സംഭാഷണം, യാത്രാ വിവരണം ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ മുഴുവനായിട്ട് കാണുക, നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓക്കെ അല്ലേ?
പ്രവർത്തനം 1 വായിക്കാം, എഴുതാം. ഉണ്ണിക്കുട്ടൻ കരിക്കട്ടയെടുത്തു. മൺചുമരിൽ നേരത്തെ വരച്ച എലിയുടെയും പൂച്ചയുടെയും തത്തയുടെയും ഇടയിൽ മറ്റൊരു ചിത്രം കൂടി വരച്ചു. തൊപ്പി വെച്ച നീണ്ട താടിയും കയ്യിൽ മാന്ത്രിക വടിയുമായി നിൽക്കുന്ന മാന്ത്രികന്റെ ചിത്രം. നല്ലൊരു ചായ പെൻസിൽ വേണമെന്ന ആഗ്രഹം ഉണ്ണിക്കുട്ടനുണ്ട്. പക്ഷേ ഈ മോഹം ആരോട് പറയും? തനിക്ക് ഭക്ഷണം തരാൻ തന്നെ പാടുപെടുന്ന മുത്തശ്ശിയോടോ? മോഹം ഉള്ളിലൊതുക്കി അവൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിലൊരു സ്വപ്നം അവനെ തേടിയെത്തി. അതാ പുകച്ചുരുളുകളിൽ നിന്നും ഒരു താടിക്കാരൻ പ്രത്യക്ഷപ്പെടുന്നു. ഉണ്ണിക്കുട്ടൻ നേരത്തെ വരച്ച അതേ മാന്ത്രികൻ. ചുമരിലെ ചിത്രം പതുക്കെ ഇളക്കി നേർത്ത മൂടൽ മഞ്ഞ് പോലെ മാന്ത്രികൻ ചിത്രത്തിൽ നിന്നിറങ്ങി ഉണ്ണിക്കുട്ടന്റെ മുന്നിലെത്തി. സ്വർണ്ണ പെൻസിൽ അവൻ സമ്മാനിച്ച് അപ്രത്യക്ഷനായി. ഞെട്ടിയുണർന്നപ്പോൾ മാന്ത്രികനെ കാണാനില്ല. അതാ സ്വർണ്ണ പെൻസിൽ മുന്നിൽ. ഇത് സത്യമാണോ? ഉണ്ണിക്കുട്ടന് വിശ്വാസം വന്നില്ല. ചുമരിൽ അവൻ സ്വർണ്ണ പെൻസിൽ കൊണ്ടൊരു പൂച്ചയുടെ ചിത്രം വരച്ചു തീരേണ്ട താമസം പൂച്ച ചെവിയിളക്കി വാലിളക്കി മീശ മിനുക്കി ചുമരിൽ നിന്നും മെല്ലെ ഇറങ്ങി വന്നു. മ്യാവൂ എന്ന് കരഞ്ഞുകൊണ്ട് ഉണ്ണിക്കുട്ടന്റെ കാലിൽ മുഖമുരസി പൂച്ച നടന്നുപോയി. അവൻ കാക്കയുടെയും കുരങ്ങന്റെയും ചിത്രം വരച്ചു. ഉണ്ണിക്കുട്ടന്റെ കഥ വായിച്ചല്ലോ. ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിന് ആൻസർ ചെയ്യാം. 1, ഉണ്ണിക്കുട്ടന്റെ ആഗ്രഹം എന്തായിരുന്നു? ഓപ്ഷൻ ഉണ്ട് അല്ലേ? ഇതിലെ ആൻസർ സി ആണ്, ഒരു നല്ല ചായ പെൻസിൽ വേണം. മക്കൾ ഈ കള്ളിയിലേക്ക് എടുത്ത് എഴുതണം കേട്ടോ. ബി, ചായ പെൻസിൽ വേണമെന്ന മോഹം ഉണ്ണിക്കുട്ടൻ ആരോടും പറയാത്തത് എന്തുകൊണ്ട്? ആൻസർ ബി ആണ്, മുത്തശ്ശിയുടെ കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ട്. എക്സാമിന് എന്ത് ചെയ്യണമെന്നറിയോ? അത് മനസ്സിലായിട്ടില്ലെങ്കിൽ പാരഗ്രാഫ് ഒന്നുകൂടെ വായിക്കണം കേട്ടോ. ആൻസർ പാരഗ്രാഫ് തന്നെ ഉണ്ടല്ലോ. അപ്പം നമ്മൾ വെറുതെ മാർക്ക് കളയേണ്ട ആവശ്യമില്ല, നന്നായിട്ട് വായിച്ചിട്ട് ആൻസർ ചെയ്യണം. സി, സ്വപ്നത്തിൽ ഉണ്ണിക്കുട്ടന് സ്വർണ്ണ പെൻസിൽ നൽകിയതാര്? ഡി ആണ് ആൻസർ, മാന്ത്രികൻ. അടുത്ത ക്വസ്റ്റ്യന്, സ്വർണ്ണ പെൻസിൽ കൊണ്ട് വരച്ച പൂച്ച എന്താണ് ചെയ്തത്? പൂച്ച ചുമരിൽ തന്നെ നിന്നോ? അല്ലല്ലേ. എന്ത് ചെയ്തു? ഉണ്ണിക്കുട്ടന്റെ കാലിൽ മുഖമുരസി. ഓപ്ഷൻ ബി ആണ്. മക്കളെ, ക്വസ്റ്റ്യൻ പേപ്പർ ക്ലിയർ കുറവുണ്ട്. ഇനി മക്കൾ ആരും കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെ തന്നെയാണ്. EVS നല്ല ക്ലിയറുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു, ആൻസർ ചെയ്ത് വിട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഈ ക്വസ്റ്റ്യൻ, ചിത്രത്തിൽ നിന്നും ഉണ്ണിക്കുട്ടന്റെ മുന്നിലേക്ക് എങ്ങനെയാണ് മാന്ത്രികൻ എത്തിയത്?
ആൻസർ സി ആണല്ലേ, നേർത്ത മൂടൽ മഞ്ഞ് പോലെ. പ്രവർത്തനം 2. താളത്തിൽ പാടാം, വരികൾ കൂട്ടിച്ചേർക്കാം. മാനത്തിൽ ചന്ദ്രനുണ്ടെന്നു ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂവുന്നുണ്ടെന്നു ചൊന്നതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ ഞാൻ ചെവിയാൽ കേട്ടതല്ലയോ. മൊട്ടു വിരിഞ്ഞതു ചൊന്നതാരെൻ്റെ കൺമണി. അടുത്ത വരി എങ്ങനെ കൂട്ടിച്ചേർക്കാം? പൂവിന് നല്ല മണം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ അറിയും? മണത്തിട്ടാണ് അറിയുക. അപ്പോൾ എങ്ങനെ എഴുതാം? ആരും ചൊല്ലിയതല്ല ഞാൻ മൂക്കാൽ മണത്തറിഞ്ഞതല്ലയോ. മക്കൾ എഴുതുമല്ലോ അല്ലേ? രുചി അറിയണത്, ഏതെങ്കിലും ഒരു പലഹാരത്തിന് രുചിയുണ്ടെന്ന് പറഞ്ഞതാരെൻ്റെ കൺമണി. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചാൽ അത് വെച്ച് എഴുതാം. ഞാനിവിടെ തേനാണ് എടുക്കുന്നത്. തേനിനു മധുരമുണ്ടെന്ന് പറഞ്ഞതാരെൻ്റെ കൺമണി, ആരും ചൊല്ലിയതല്ല ഞാൻ നാവാൽ രുചിച്ചറിഞ്ഞതല്ലയോ. നെക്സ്റ്റ്, മക്കൾ എന്തായാലും വിടാൻ പാടില്ല, എല്ലാതും ആൻസർ ചെയ്യണേ. പ്രവർത്തനം 3, കത്ത്. മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിളിലേറി ചന്ദ്രനിലെത്തിയ കുട്ടിയെ ഓർക്കുന്നില്ലേ? മാനത്തെ ചന്ദ്രനെയും എടുത്ത് കുട്ടി താഴേക്ക് പോന്നു. ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിളും എടുത്ത് സവാരിക്കിറങ്ങി. സവാരിക്കിടയിൽ ഭൂമിയെ കണ്ട കാഴ്ചയെക്കുറിച്ച് ചന്ദ്രൻ തൻ്റെ സുഹൃത്തായ മേഘത്തിന് കത്തെഴുതി. എന്തൊക്കെയാവും കത്തിലെ വിശേഷങ്ങൾ? എഴുതി നോക്കൂ.
നമുക്കൊരു കത്തെഴുതി നോക്കിയാലോ? ഇതാ ഇതുപോലെ മുകളിൽ സ്ഥലം, ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ അത് എഴുതുക. നമ്മുടെ സ്ഥലം ഭൂമിയാണ് അല്ലേ? നിങ്ങളുടെ എക്സാമിൻ്റെ ഡേറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഈ ഭാഗത്തായിട്ട് പ്രിയപ്പെട്ട കൂട്ടുകാരന് അല്ലെങ്കിൽ കൂട്ടുകാരൻ മേഘത്തിന് എങ്ങനെ എഴുതാം കേട്ടോ. നിനക്ക് സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഭൂമിയിലേക്ക് യാത്ര പോന്നതാണ്. അതിൻ്റെ വിശേഷങ്ങൾ നിന്നെ അറിയിക്കാനാണ് ഞാനിപ്പോൾ കത്തെഴുതുന്നത്. ഭൂമിയിലെ കാഴ്ചകൾ കാണാൻ എന്തു രസമാണ്! പച്ചവിരിച്ച മലകളും കുന്നുകളും വയലുകളും അതിമനോഹരമാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാം ഞാൻ വന്നിട്ട് പറയാം. ഇപ്പോൾ ഞാൻ നിർത്തുന്നു. സ്നേഹത്തോടെ നിന്റെ കൂട്ടുകാരൻ ചന്ദ്രൻ. രണ്ട് പാരഗ്രാഫായിട്ട് എഴുതുക. ഇനിയും മക്കൾക്ക് ഭൂമിയെക്കുറിച്ച് എഴുതാനുണ്ടെങ്കിൽ എഴുതാം കേട്ടോ. മുകളിൽ സ്ഥലം, ഡേറ്റ് എഴുതാൻ മറക്കരുത്. പ്രവർത്തനം 4, ഡയറി. ആബിദയെയും പട്ടൂസിനെയും ഓർമ്മയില്ലേ? ചരട് പൊട്ടിപ്പോയ പട്ടൂസ് മാനത്ത് കരഞ്ഞു നടന്നതും അമ്പിളിമാമൻ മേടക്കാറ്റിനെ ഫോൺ വിളിച്ചു വരുത്തിയതും മേടക്കാറ്റിൻ്റെ തോളിലേറി പട്ടൂസ് ആബിദയുടെ അടുത്തെത്തിയതും ഓർമ്മയില്ലേ? സംഭവങ്ങളെല്ലാം ആബിദ തൻ്റെ ഡയറി കുറിപ്പിൽ എഴുതി. അവൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാകും? എഴുതി നോക്കൂ. ഡയറി എഴുതുമ്പോൾ എപ്പോഴും മുകളിലായിട്ട് ഡേറ്റ്, ദിവസം എഴുതണം അല്ലേ? ഇനി എന്തൊക്കെ എഴുതണം? ആ ദിവസത്തിൽ സംഭവിച്ച എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം എഴുതാൻ അല്ലേ? ചോദ്യത്തിൽ എന്താ തന്നിട്ടുള്ളത് അത് നോക്കിയിട്ട് വേണം കേട്ടോ എഴുതാൻ. ശ്രദ്ധിച്ച് എഴുതുക. മുകളിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ട്, ദിവസം.
ആബിദക്കുട്ടിൻ്റെ ഡയറിയാണല്ലോ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം. ഇന്ന് ഞാൻ നേരത്തെ ഉണർന്നു. ഒരു പട്ടമുണ്ടാക്കി. പട്ടത്തിന് പട്ടൂസ് എന്ന് പേരിട്ടു. ഇനി പുറത്തിറങ്ങി പട്ടൂസിനെ പറത്തി. പറക്കുന്ന പട്ടൂസിനെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പറന്ന് പറന്ന് ഉയരത്തിൽ പറക്കുന്ന പട്ടൂസിനെ കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഉയരത്തിലേക്ക് പറക്കല്ലേന്ന് അവനോട് ഞാൻ വിളിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പട്ടൂസിൻ്റെ നൂൽ പൊട്ടിയിരുന്നു. പട്ടൂസിനെ കാണാതെ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഇനി എൻ്റെ പട്ടൂസിനെ എങ്ങനെ കിട്ടും? അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് പട്ടൂസ് എൻ്റെ അടുത്തേക്ക് പറന്നിറങ്ങി വന്നത്. അവനെ കണ്ടതും സന്തോഷം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി. പട്ടൂസ് എന്നെ കണ്ടപ്പോൾ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇനി ഉയരത്തിൽ പറക്കൂല ഇത്താത്താ. ഞാൻ ആകാശത്ത് പറന്നു നടന്നതും അമ്പിളിമാമൻ മേടക്കാറ്റിനെ വിളിച്ചതും എല്ലാം എന്നോട് പറഞ്ഞു. എന്തായാലും എനിക്കെൻ്റെ പട്ടൂസിനെ കിട്ടിയല്ലോ. ഞാൻ എൻ്റെ പട്ടൂസിന് ഒരു ഉമ്മ കൊടുത്തു. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇനി മക്കൾ സ്വന്തമായിട്ട് എഴുതി നോക്കണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യാത്രാ വിവരണം. നീലഗിരി കുന്നുകളിലൂടെ പൈതൃക വണ്ടിയിൽ യാത്ര ചെയ്ത ഒരു കൂട്ടുകാരിയുടെ അനുഭവം പാഠഭാഗത്തിൽ കൂട്ടുകാർ വായിച്ചു അറിഞ്ഞതാണല്ലോ. നേരിൽ കാണുന്നത് പോലെ എത്ര രസമായിരുന്നു ആ വിവരണം. ഇത്തരത്തിലുള്ള യാത്രാ വിവരണങ്ങൾ കൂട്ടുകാർ ഉണ്ടാക്കിയിട്ടില്ലേ? കൂട്ടുകാരുടെ മറക്കാനാവാത്ത ഒരു യാത്രാ വിവരണം വിവരണമായി എഴുതൂ. നമുക്കൊരു യാത്രാ വിവരണം എഴുതി നോക്കാം അല്ലേ? മുകളിൽ യാത്രാ വിവരണം എന്ന ഹെഡിങ് നൽകുക. മലമ്പുഴയിലേക്കൊരു യാത്ര. കഴിഞ്ഞ അവധിക്കാലത്ത് മലമ്പുഴയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അച്ഛനും അമ്മയുമാണ് കൂടെ ഉണ്ടായിരുന്നത്. കാറിലായിരുന്നു യാത്ര. വഴിയോര കാഴ്ചകൾ കണ്ടു ഞങ്ങൾ അവിടെ എത്തിയത് അറിഞ്ഞതേയില്ല. പ്രവേശന കവാടത്തിലൂടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കടന്നു. അവിടെ ഞങ്ങളെ എതിരേറ്റത് ഒരു കൊച്ചു സ്വർഗം പോലെ തോന്നുന്ന പൂന്തോട്ടമാണ്. വർണ്ണത്തിലുള്ള പൂക്കൾ പുഞ്ചിരി തൂകി നിൽക്കുന്നു. പൂക്കളുടെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ നടന്നു. എന്തു ഭംഗിയാണ് അത് കാണാൻ. അങ്ങനെ ഞങ്ങൾ നടന്നു നീങ്ങുമ്പോൾ കുറച്ചകലെ ഒരു മതിൽ ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്നു. എന്തിനാണ് ഇത്രയും വലിയ മതിൽ കെട്ടിയിരിക്കുന്നതെന്ന് ഞാൻ അച്ഛനോട് ചോദിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് അച്ഛൻ്റെ ചോദ്യം, നമുക്ക് അണക്കെട്ടിന് മുകളിൽ കയറേണ്ടേ? വേണം, ഞാൻ പറഞ്ഞു. അങ്ങനെ തൂക്കുപാലത്തിലൂടെ ജലാശയത്തിനപ്പുറം കടന്നു. ഇവിടെ കഥകളിൽ മാത്രം കേട്ടിരുന്ന മലമ്പുഴ യക്ഷിയെ കണ്ടു. പല ടൂറിസ്റ്റുകളും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഡാമിന് മുകളിൽ കയറി. അപ്പോഴുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. ഒരു വശത്ത് അതിമനോഹരമായ പൂന്തോട്ടം, മറുവശത്ത് വിശാലമായ ജലാശയം. ജലാശയത്തെ തടഞ്ഞു നിർത്തിയ അണക്കെട്ടിൻ്റെ ഉറപ്പും ബലവും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായ മലമ്പുഴ അണക്കെട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്ന് അമ്മ പറഞ്ഞു. മുകളിലേക്ക് നോക്കുമ്പോൾ കുറേ കുഞ്ഞു പെട്ടികൾ ആകാശത്തു കൂടെ ഒഴുകി നീങ്ങുന്നു. അതിൽ ആളുകളുമുണ്ട്. ഞാൻ അത് ആശ്ചര്യത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ അമ്മ ചോദിച്ചു, നിനക്ക് അതിൽ കയറണോ? വേണ്ട, എനിക്ക് പേടിയാ. അച്ഛനും ചേച്ചിയും അതിൽ കയറി. റോപ്പ് വേ എന്നാണത്രേ അതിൻ്റെ പേര്. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ മടങ്ങി. തികച്ചും അവിസ്മരണീയമായൊരു യാത്ര. എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു യാത്ര. യാത്രാ വിവരണം കൂടുതലായോ? മക്കളൊന്ന് ചുരുക്കി എഴുതിയാൽ മതി കേട്ടോ. പ്രവർത്തനം 5. സംഭാഷണം എഴുതാം. കാറ്റിൻ്റെ തോളിൽ കയറി ആബിദയുടെ അരികിൽ തിരികെ എത്തിയ പട്ടൂസിനും ആബിദക്കും പങ്കുവെക്കാൻ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടാവില്ലേ? എന്തൊക്കെയാവും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? എഴുതി നോക്കൂ.
മക്കൾക്ക് സ്വന്തമായിട്ട് എഴുതാൻ അറിയാലോ അല്ലേ? ഭാഷണം എഴുതുമ്പോൾ ഇതാ ഇതുപോലെ പേരെഴുതിയിട്ട് രണ്ട് കുത്തിടണം കേട്ടോ. ആബിദ, നീ എവിടെയായിരുന്നു പട്ടൂസേ? പട്ടൂസ് എന്ത് പറയും? ഞാൻ ആകാശത്ത് പറന്ന് നടക്കുകയായിരുന്നു. ആബിദ, ഞാൻ നിന്നെ കാണാതെ എത്ര വിഷമിച്ചെന്നോ. പട്ടൂസ് എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാവുക? ഞാനും ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞു നിൻ്റെ അടുത്ത് എത്താനെന്നൊക്കെ ആ പട്ടൂസ് പറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പം നീ എങ്ങനെ എൻ്റെ അടുത്ത് എത്തിയത്, നീ കരഞ്ഞപ്പോൾ ആരെ കണ്ടതെന്നൊക്കെ ആബിദ ചോദിച്ചിട്ടുണ്ടാവില്ലേ? അതൊക്കെ അവരുടെ സംഭാഷണ രൂപത്തിൽ എഴുതണം കേട്ടോ. കഥ പൂർത്തിയാക്കാം. ഇരുളൻ കാട്ടിലെ രാജാവാണ് സിംഹം. കാട്ടിലെ ജന്തുക്കൾ രാജാവിനോട് ഒരു സ്കൂൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. സിംഹം സമ്മതിച്ചു. തുള്ളൻ പാറയിലെ മടയിലാവാം സ്കൂൾ, ചിന്നൻ കുറുക്കൻ അഭിപ്രായപ്പെട്ടു. അതു ശരി, പക്ഷേ സ്കൂളിൽ ടീച്ചർ വേണ്ടേ? കുഞ്ഞനുറുമ്പിൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ആരാണ് ടീച്ചറാവുക? ഓരോരുത്തരും തല പുകഞ്ഞ് ആലോചിച്ചു. ഹെഡ് മാസ്റ്റർ വേണ്ടേ? കടുവക്കുഞ്ഞൻ ചോദിച്ചു. ഹാജർ പുസ്തകമില്ലാതെ പറ്റുമോ? കുയിലിൻ്റെ വേവലാതി ഉയർന്നു കേട്ടു. കഥ പൂർത്തിയാക്കൂ. നിങ്ങൾക്കിത് പൂർത്തിയാക്കാൻ അറിയോ? നിങ്ങളുടെ ഭാവനയിൽ നിന്ന് എടുത്ത് എഴുതേണ്ടതാണ് കേട്ടോ. അത് ആയിട്ടൊന്ന് പറയാം. ചിന്നൻ കുറുക്കൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ മിട്ടു കരടി എത്തിയിട്ടുണ്ട്, അവനെ നമുക്ക് ടീച്ചറാക്കാം. തത്ത പറഞ്ഞു, ഹാജർ പുസ്തകം ഞാൻ തയ്യാറാക്കി കൊണ്ടുവരാം. ചിമ്മിക്കടുവയെ നമുക്ക് ഹെഡ് മാസ്റ്ററാക്കാം, സിംഹരാജൻ അഭിപ്രായപ്പെട്ടു. എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ കാട്ടിലെ എല്ലാ മൃഗങ്ങളുടെയും കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയച്ചു. പിന്നീട് ഇരുളൻ കാട് വിദ്യാസമ്പന്നമായൊരു കാടായി മാറി. കഥ എഴുതി നോക്കണം കേട്ടോ. വിദ്യാസമ്പന്നമായാലെന്താവും? അവിടെ വഴക്കുകളൊന്നുമില്ലാതെ നല്ല സൗഹൃദത്തോടെ ഒത്തൊരുമയോടെ ഉള്ള കാടായി മാറും അല്ലേ? മക്കളെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷമാണ് സ്കൂളിൽ LSSന് സെലക്ട് ചെയ്യുക കേട്ടോ. മക്കൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് LSS ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണം കേട്ടോ. Okay, thanks for watching.